സ്ഥിതി ആയിരിക്കട്ടെ ഒന്ന് സാമൂഹ്യെട്ടാം അധ്യായം അക്കാലത്ത് ഫിലിസ്തീൻ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ സേനകളെ ഒരുക്കി അക്കീഷ് ദാവീദിനോട് പറഞ്ഞു നീയും അനുയായികളും എന്നടുത്ത് യുദ്ധത്തിന് പോരണം ദാവീദ് അക്കീഷിനോട് പറഞ്ഞു ശരി അങ്ങയുടെ ദാസിനെന്ത് കഴിയുമെന്ന് അങ്ങേക്ക് കാണാം അക്കീഷ് ദാവീദിനോട് പറഞ്ഞു കൊള്ളാം നീ എന്നും എൻ്റെ അംഗരക്ഷകനായിരിക്കും സാവുൾ മന്ത്രവാദിനിയുടെ അടുക്കൽ സാമുവേൽ മരിച്ചിട്ട് അവൻ്റെ നഗരമായ റാമായിൽ സംസ്കരിക്കപ്പെടുകയും ഇസ്രായേലിലെല്ലാം അവനെ ഓർത്ത് വിലപിക്കുകയും ചെയ്തു കഴിഞ്ഞിരുന്നു സാവുൾ എല്ലാ മന്ത്രവാദികളെയും ആഭിചാരകരെയും നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു ഫിലിസ്തീർ ഒരുമിച്ചുകൂടി ഷുനേമിൽ വന്ന് പാളയം അടിച്ചു സാവുൾ ഇസ്രായേലിൽ എല്ലാവരെയും സംഘടിപ്പിച്ച് ഗിൽബോവായിലും പാളയം അടിച്ചു സാവുൾ ഫിലിസ്തീയുടെ പട്ടാളത്തെ കണ്ട് ഭയപ്പെട്ടു മനസ്സ് അത്യധികം ഇളകി വശായി അവൻ കർത്താവിനോട് ആരാഞ്ഞു പക്ഷെ കർത്താവ് സ്വപ്നത്തിലൂടെയോ ഉറീമിലൂടെയോ പ്രവാചകന്മാരിലൂടെയോ ഉത്തരം നൽകിയില്ല അപ്പോൾ സാവുൾ ഭൃത്യന്മാരോട് പറഞ്ഞു ഒരു മന്ത്രവാദിനിയെ അന്വേഷിക്കുക ഞാൻ അവളുടെ ഉപദേശം തേടട്ടെ എന്തോറിൽ ഒരു മന്ത്രവാദിനിയുണ്ടെന്ന് കൃത്യന്മാർ പറഞ്ഞു സാവുൾ വേഷപ്രച്ഛനായി രണ്ടുപേരെ കൂട്ടി രാത്രിയിൽ അവളുടെ അടുത്തെത്തി പറഞ്ഞു നിന്റെ മന്ത്രശക്തി കൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്നവനെ എന്റെ അടുക്കൽ കൊണ്ടുവരിക അവൾ പറഞ്ഞു സാവുൾ മന്ത്രവാദികളെയും ആഭിചാരകരെയും നാട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന് നിനക്കറിയാമല്ലോ പിന്നെ എന്തിന് എന്നെ കൊല്ലിക്കാൻ കെണിവയ്ക്കുന്നു ഇക്കാര്യത്തിൽ ഒരു ശിഷ്യയും നിനക്കുണ്ടാവുകയില്ലെന്ന് സാവുൾ കർത്താവിൻ്റെ നാമത്തിൽ ആണയിട്ട് അവളോട് പറഞ്ഞു അവൾ ചോദിച്ചു ഞാൻ ആരെയാണ് വരുത്തിക്ക് വരുത്തി തരേണ്ടത് സാമുവലിനെ വരുത്താൻ അവൻ ആവശ്യപ്പെട്ടു സാമുവലിനെ കണ്ടപ്പോൾ അവൾ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് സാവൂളിനോട് ചോദിച്ചു എന്തിനാണ് എന്നെ കബളിപ്പിച്ചത് അങ്ങ് സാവൂളല്ലേ രാജാവ് അവളോട് പറഞ്ഞു ഭയപ്പെടേണ്ട നീ എന്താണ് കാണുന്നത് അവൾ പറഞ്ഞു ഒരു ദേവൻ ഭൂമിയിൽ നിന്ന് കയറി വരുന്നതായി ഞാൻ കാണുന്നു അവൻ വീണ്ടും ചോദിച്ചു അവൻ്റെ രൂപം എങ്ങനെ അവൾ പറഞ്ഞു ഒരു വൃത്തനാണ് കയറി വരുന്നത് അങ്കി ധരിച്ചിരിക്കുന്നു അത് സാമുവൽ ആണെന്ന് സാവൂൾ ിനു മനസ്സിലായി അവൻ സ്രാഷ്ടാങ്കം വീണു വണങ്ങി സാമൂഹൽ അവനോട് ചോദിച്ചു നീ എന്നെ വിളിച്ചു വരുത്തി ശല്യപ്പെടുത്തിയത് എന്തിന് അവൻ പറഞ്ഞു ഞാൻ വലിയ പ്രതിസന്ധിയിലാണ് ഫിലിസ്തരെ എനിക്കെതിരായി യുദ്ധം ചെയ്യുന്നു ദൈവമാകട്ടെ എന്നി നിന്നകന്നുമിരിക്കുന്നു അവിടുന്ന് പ്രവാചകന്മാരിലൂടെയോ സ്വപ്നത്തിലൂടെയോ എനിക്ക് ഉത്തരം നൽകുന്നില്ല അതുകൊണ്ട് ഞാൻ എന്തു ചെയ്യണമെന്ന് പറഞ്ഞു തരേണ്ടതിനാണ് അങ്ങയെ വിളിപ്പിച്ചത് സാമുവേൽ പറഞ്ഞു കർത്താവ് നിന്നിന്നകന്ന് നിനക്കെതിരായിരിക്കെ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത് എന്നിലൂടെ അല്ലി ചെയ്തതുപോലെ കർത്താവ് പ്രവർത്തിച്ചിരിക്കുന്നു അവിടുന്ന് രാജ്യം നിന്നു നിന്നെടുത്ത് നിൻ്റെ അയൽക്കാരനായ ദാവീദിന് കൊടുത്തിരിക്കുന്നു കർത്താവിൻ്റെ സ്വരം നീ ശ്രവിച്ചില്ല അമലേക്കിൻ്റെ മേൽ അവിടത്തേക്കുള്ള ഉഗ്രകോപം കോപം നീ നടപ്പാക്കിയില്ല അതിനാലാണ് കർത്താവ് ഇപ്പോൾ നിന്നോട് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കൂടാതെ നിന്നോടൊപ്പം ഇസ്രായേലിനെയും കർത്താവ് ഫിലിസ്തീനിയുടെ കരങ്ങളിൽ ഏൽപ്പിക്കും നീയും നിന്റെ പുത്രന്മാരും നാളെ എന്നോട് ചേരും ഇസ്രായേൽ സൈന്യത്തെയും കർത്താവ് ഫിലിസ്ഥീനയുടെ കരങ്ങളിൽ ഏൽപ്പിക്കും സാബുൾ പെട്ടെന്ന് നെടുനീളത്തിൽ നിലത്തു വീണു സാമുവലിൻ്റെ വാക്കുകൾ നിമിത്തം അത്യധികം ഭയപ്പെട്ടു അന്ന് മുഴുവൻ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നതിനാൽ അവൻ്റെ ശക്തി ചോർന്നു പോയി ആ സ്ത്രീ സാബുളിൻ്റെ അടുക്കൽ വന്നു അവൻ പരിഭ്രാന്തനാണെന്ന് കണ്ട് അവൾ പറഞ്ഞു ഇതാ അങ്ങയുടെ ദാസി അങ്ങേ അനുസരിച്ചു ഞാൻ ഞാനെൻ്റെ ജീവൻ ഉപേക്ഷിച്ച് പോലും അങ്ങ് എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ചു ഇപ്പോൾ അങ്ങ് ഈ ദാസിയുടെ വാക്കുകൾ കേൾക്കണമേ ഞാനൊരു കഷ്ണം അപ്പം അങ്ങേക്ക് തരട്ടെ യാത്രയ്ക്ക് ശക്തി ലഭിക്കാൻ അങ്ങ് അത് ഭക്ഷിക്കണം അത് നിരസിച്ചു അവൻ്റെ പ്രത്യന്മാരും അവളോടൊപ്പം രാജാവിനെ നിർബന്ധിച്ചു അവരുടെ വാക്കുകേട്ട് അവൻ നിലത്തെഴുന്നേറ്റ് കിടക്കയിലിരുന്നു അവളുടെ വീട്ടിൽ മെഴുത്ത ഒരു പശുക്കിടാവുണ്ടായിരുന്നു അവൾ തിടുക്കത്തിൽ അതിനെ കൊന്ന് പാകം ചെയ്തു മാവ് കുഴച്ച് പുളിപ്പില്ലാത്ത അപ്പവും അവൾ അത് സാവൂളിനും പൃത്യന്മാർക്കും വിളമ്പി അവർ ഭക്ഷിച്ചു ആ രാത്രിയിൽ തന്നെ അവർ തിരിച്ചുപോയി